ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്റ്റഡി ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന LSGയുടെ വിളി വന്നിട്ടുണ്ട്. എല്ലാവരും അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ഓൺലൈൻ രജിസ്റ്റർ ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് പ്രൊഫൈലിലൂടെ അപേക്ഷ സമർപ്പിക്കാം. അല്ലാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് PSCയിൽ രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം പ്രൊഫൈലിൽ കൂടെ അപേക്ഷ സമർപ്പിക്കുക. കേരള സർക്കാർ സർവീസിൽ താഴെ പറയുന്ന ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കുന്നതിന്, അതായത് കാറ്റഗറി നമ്പർ 571/2023 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈനായി മാത്രം അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് അപേക്ഷിക്കുന്നത്? നമുക്ക് വകുപ്പ് തദ്ദേശ സ്വയംഭരണമാണ്. ഇതിൽ ഉദ്യോഗ പേര് വന്നിട്ട് സെക്രട്ടറിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ശമ്പളം വന്നിട്ട് ഏകദേശം 51,400 മുതൽ 1,10,300 വരെ ഉണ്ട്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ്. കാരണം ഒരു 4-5 വർഷത്തോളമായി വിളിച്ചിട്ട്, അപ്പോൾ അത്രയും വർഷത്തെ, അതിലും കൂടുതലായി തോന്നുന്നു, അത്രയും വർഷത്തെ ഒഴിവുകൾ നമുക്കുണ്ടാകും. പിന്നെ എല്ലാം കൂടി ഏകീകരിച്ചിട്ടുള്ള ഒരു ഒഴിവുകളാണ്. അതുകൊണ്ട് കൂടുതൽ തന്നെ ഒഴിവുകളും ഉണ്ടാകും. അതുപോലെ തന്നെ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഒരു എക്സാം കൂടിയാണ്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവുമാണ് നിലവിലിരിക്കുക. ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏകദേശം 3 വർഷമാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിനുള്ളിൽ ആ റാങ്ക് ലിസ്റ്റിലെ എല്ലാ ഉദ്യോഗാർത്ഥികളെയും എടുത്ത് റാങ്ക് ലിസ്റ്റ് അസാധുവായി, അതായത് റാങ്ക് ലിസ്റ്റ് എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. അതിനുവേണ്ടി മാത്രമേ അടുത്ത എക്സാം നടത്തുകയുള്ളൂ. അപ്പോൾ എന്താണ്, ഒരു വർഷം, കുറഞ്ഞത് ഒരു വർഷം അല്ലെങ്കിൽ ഏറി വന്നാൽ 3 വർഷത്തോളം ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാകും. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ ആ തീയതി മുതൽ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറെടുക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യം ഉണ്ടായിരിക്കുന്നതല്ല. ലിസ്റ്റ് പ്രാബല്യത്തിലിരിക്കുന്ന സമയത്ത് അറിയപ്പെടുന്ന ഒഴിവുകളിലേക്ക് ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതാണ്. അതിൽ നോട്ട് ചെയ്യേണ്ട കാര്യം, ആകെ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ 4% ഒഴിവുകളിൽ 1/10/2023 ഉത്തരവ് പ്രകാരം 5/2023 SJD number സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിത ശതമാനം ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്നു. സർക്കാർ ഉത്തരവും ഭിന്നശേഷി വിഭാഗം ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റും ചുവടെ ചേർത്തിട്ടുള്ള ലിങ്കിൽ ലഭ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ PSCയുടെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിയിപ്പ് ലഭിക്കും. ആ അറിയിപ്പിൽ ആ ലിങ്ക് പ്രകാരം കയറുക കേട്ടോ, ഭിന്നശേഷിക്കാരാണെങ്കിൽ മാത്രം. പിന്നെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. ജനറലുകാരുടെയാണ് ഈ 36 എന്ന് പറയുന്നത്. 18 to 36 എന്ന് ജനറലാണ് പറയുന്നത്.
ഓരോ വിഭാഗക്കാർക്കും അതിൻ്റേതായ പ്രായ ഇളവുകൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ 2/1/1987-നും 1/1/2005-നും ഈ രണ്ട് തീയതികളും ഉൾപ്പെടെയാണ് ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്ക് അനുവദനീയമായ വയസ്സിളവ് നൽകുന്നതാണ്. വയസ്സിളവിനെ സംബന്ധിച്ച വ്യവസ്ഥകൾ ഗസറ്റഡ് വിജ്ഞാപനം പാർട്ട് 2-ൽ പൊതു വ്യവസ്ഥകളുടെ രണ്ടാം ഖണ്ഡികയിൽ ഉണ്ടാവും കേട്ടോ. പിന്നെയുള്ളത് യോഗ്യത. അംഗീകൃത സർവകലാശാലയിൽ നിന്നോ കേന്ദ്ര സർക്കാർ സ്ഥാപിത നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അല്ലെങ്കിൽ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള ബിരുദമാണ്. അപ്പോൾ ഈ LSGDയിലേക്ക് അയക്കാനുള്ളത് ഒരു ബിരുദം, അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് LSGDയിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ കാത്തിരുന്ന് നമ്മുടെ സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളത് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ നമുക്ക്, അതായത് New year സമ്മാനം എന്ന രീതിയിൽ നമുക്ക് ഇതിലേക്ക് എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എല്ലാവരും അപേക്ഷിക്കുക. LP UP മാത്രം പ്രതീക്ഷിച്ചിരിക്കാതെ വരുന്ന എല്ലാ PSCകളിലേക്കും അപേക്ഷിക്കുക. ഒരു കാര്യം, അതായത് നമ്മൾ എല്ലാത്തിനും കൂടി ഒന്നിച്ച് പഠിച്ചാൽ മതി. എന്നിട്ട് എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്യുക. നമുക്ക് ഏതാണ് എന്താ പറയുക അവകാശപ്പെട്ടത് വെച്ചാൽ അത് നമുക്ക് കിട്ടും. എല്ലാത്തിനും പഠിക്കുക, എല്ലാത്തിലും ഉൾപ്പെടട്ടെ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.